ബോയിംഗ് എയർക്രാഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം ആദ്യത്തേതാണ്. സംയുക്ത പരിശോധനയിൽ എന്താണ് സംഭവിച്ചതെന്ന് ഉടൻ മനസ്സിലാകും. Aircraft maintenance expert Mithun Vijayakumar.
ഈ ഒരു എയർക്രാഫ്റ്റിന്റെ ഇപ്പം ഇൻസിഡന്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു മേഡേ കോൾ പോയിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ ഒരു പോസിബിൾ എഞ്ചിൻ ഫെയിലിയർ അല്ലെങ്കിൽ ഒരു ബേർഡ് സ്ട്രൈക്ക് അല്ലെങ്കിൽ ഒരു മെക്കാനിക്കൽ എറർ ഇതെന്തോന്ന് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് DGCAയുടെ ഒരു 30 ഡേ പ്രിലിമിനറി നോട്ടുണ്ട്. ഒരു 30 ഒരു പീരീഡിന് ശേഷം അവർ ഇറക്കും. ആ ഒരു ടൈമാണ് അവർ സാധാരണ എടുക്കാറുള്ളത്. ബോയിങ് 787 ഡ്രീം ലൈനറിനെ സംബന്ധിച്ച് ഇൻസിഡൻസ്, ഇങ്ങനത്തെ ആക്സിഡൻസ് ഒക്കെ വളരെ കുറവാണ്. 8ഓളം ആക്സിഡൻസ് ആണ് നടന്നിട്ടുള്ളത്. പക്ഷെ അതിൽ ഈ പറഞ്ഞ പോലെ ഒരു ഹൾ ലോസ് പൂർണ്ണമായിട്ടുള്ള, അതായത് ഒരു ഡാമേജ് ബിയോണ്ട് എക്കണോമിക്കൽ റിപ്പയർ, ആ ഒരു സ്ഥിതിയിലേക്ക് ഇത് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു എന്താ പറയാ RCA നടത്തി എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയേണ്ട ഒരു ആവശ്യമുണ്ട് ഇവിടെ. അതിപ്പം ബോയിങ്ങിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവും, DGCAയുടെ ഭാഗത്തുനിന്ന് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവും. മാത്രമല്ല ഇവിടെ ഇപ്പം ഇന്നലെ NDRFന്റെയും BSFന്റെ ഒക്കെ യൂണിറ്റ് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 70-80% ഡെബ്രിസ് ആ ഫീൽഡിൽ നിന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് മനസ്സിലാവുള്ളൂ. പിന്നെ ബ്ലാക്ക് ബോക്സ് റിട്രീവൽ നടന്നിട്ടുണ്ട്. അപ്പം ഈ FDR, CVR data ഇത് കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ ഇൻപുട്സ് ഇതിനെക്കുറിച്ച്, ഇതിനെ എന്താ സംഭവിച്ചതെന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ എയർക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു ഫ്ലൈയിങ് ഡാറ്റാ സെന്റർ ആണ്. അതിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ എല്ലാ ഇൻഫർമേഷനും നമുക്ക് ഒരുവിധപ്പെട്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. പിന്നെ ATCന്റെ ടേപ്സ് ഉണ്ട്. ആ ഡാറ്റ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറെ കൂടെ ഈ ഇത് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഏവിയേഷൻ കമ്പനീസ്, മാനുഫാക്ചറേഴ്സ് ഒരു കൊളാബറേറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് എടുക്കണം. ഏവിയേഷൻ സേഫ്റ്റി വലിയൊരു കാര്യമായിട്ട് ഉയർത്തിപ്പിടിക്കുകയും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എക്സ്പെർട്ട് മിഥുൻ വിജയകുമാറാണ് ഇപ്പോൾ സംസാരിച്ചത്.